ഹായ് ഫ്രണ്ട്സ്, IPLന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നടന്ന സെക്കൻഡ് ക്വാളിഫയർ മാച്ചോടുകൂടി IPL 2024-ലെ ഫൈനലിസ്റ്റുകളെ തീരുമാനമായിരിക്കുകയാണ്. ഫസ്റ്റ് ക്വാളിഫയർ മാച്ചിൽ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ കടന്നു. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് 159 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ ശ്രേയാംസ് അയ്യരുടെയും വെങ്കടേഷ് അയ്യരുടെയും മികച്ച ബാറ്റിംഗിന്റെ പിൻബലത്തിൽ 14 ഓവറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയം കണ്ടു. പിന്നീട് നടന്ന എലിമിനേറ്റേഴ്സ് മത്സരത്തിൽ RCBയെ തകർത്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് സെക്കൻഡ് ക്വാളിഫയർ മാച്ചിലേക്ക് കടന്നു. എലിമിനേറ്ററിൽ ആദ്യം ബാറ്റ് ചെയ്ത RCBയുടെ ഇന്നിംഗ്സ് അശ്വിന്റെയും ബോൾട്ടിന്റെയും മികച്ച ബോളിംഗിന്റെ മുന്നിൽ 172-ന് 8 എന്ന സ്കോറിൽ അവസാനിച്ചു. മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളും റയാൻ പരാഗും മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ 6 വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് വിജയം കണ്ടു. അവർ സെക്കൻഡ് ക്വാളിഫയർ മാച്ചിലേക്ക് മുന്നേറുകയും ചെയ്തു. ഇന്ന് നടന്ന ആവേശകരമായ സെക്കൻഡ് ക്വാളിഫയർ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ 36 റൺസിന് പരാജയപ്പെടുത്തി സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിൽ കടന്നു. ഈ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 175 എന്ന ആവറേജ് സ്കോറാണ് ഉയർത്തിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസിനെ അഭിഷേക് ശർമ്മയുടെയും ഷഹബാസ് അഹമ്മദിന്റെയും മികച്ച ബൗളിംഗ് പ്രകടനത്തിന്റെ പിൻബലത്തിൽ 139 റൺസിന് എറിഞ്ഞൊതുക്കുകയും ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പാക്കുകയും ചെയ്തു. മികച്ച ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും സൺറൈസേഴ്സ് ഉയർത്തിയ 175 എന്ന ശരാശരി സ്കോർ മറികടക്കാനാവാതിരുന്നത് രാജസ്ഥാൻ ആരാധകരെ നിരാശപ്പെടുത്തുന്നുവെങ്കിലും വരുന്ന ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഒരു മികച്ച മത്സരം കാണാനാകുമെന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യമാണ്. ഫൈനലിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് guys. Thanks for watching. Like, share, subscribe. അപ്പോൾ ബൈ ബൈ.